ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ക്യാപ്സിക്കം ചിക്കനാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇതന്നെ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മൂക്കണം. ഇത് ചില്ലി ചിക്കന്റെ മോഡൽ തന്നെയാണ്, പക്ഷേ നമ്മളത് ചിക്കൻ വേറെ മസാലയൊക്കെ വറുത്തെടുക്കുന്നില്ല, നമ്മളിതിലിട്ട് തന്നെ ചെയ്യാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് മൂത്ത് വന്നപ്പോൾ ഒരു ഒരു സബോള അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിന്റെ ഇല, അതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞത് ഇതുപോലെ സ്ക്വയർ പീസായിട്ട് നുറുക്കാം കേട്ടോ. നമ്മൾ ചില്ലി ചിക്കൻ നുറുക്കണ മാതിരി തന്നെ അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ക്യാപ്സിക്കം ഈ ചിക്കൻ്റെ കൂടി ഇടുമ്പോൾ ചിക്കനൊരു നല്ല ടേസ്റ്റാണ്, ഒരു സോഫ്റ്റ് ആവും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, ക്യാപ്സിക്കം, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, പിന്നെ കാ ടീസ്പൂണിൻ്റെ കുറച്ച് കുരുമുളക് പൊടി ഇത്രയ്ക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അതിലിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ തക്കാളി അല്ല ചേർക്കണത്, ടൊമാറ്റോ സോസാണ് കേട്ടോ ചേർക്കണത്. അതിൽ ഞാൻ ഒരു ടീസ്പൂൺ സോസ്, ഒരു കാ ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇതൊക്കെ നല്ലോണം മൂത്തിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി മൂത്തിട്ട് നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് ഞാനൊരു മുന്നൂറ് ഗ്രാം ചിക്കനാണിത്. ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഇത്തിരി ഉപ്പ്, ഒരു അര ടീസ്പൂൺ വിനീഗർ, ഒരു മഞ്ഞൾപ്പൊടി ഇത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് ഒന്ന് വേവട്ടെ. അത് ചിക്കൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളതിലേക്ക് വെള്ളമൊന്നും തന്നെ ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അതിൽ തന്നെ കുറച്ചിങ്ങനെ വെള്ളം ഇറങ്ങും. ചിക്കൻ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇതും കൂടി ആവാനുണ്ട്. ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ക്യാപ്സിക്കം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ഞാൻ കുറച്ച് അങ്ങനത്തെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്, ഒരു മുന്നൂറ് ഗ്രാം. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ക്യാപ്സിക്കം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.